വളരെ മനോഹരമായ ഒരു ചെറുകഥയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് പൂവമ്പഴം എഴുതിയത് കാരൂർ നീലകണ്ഠപ്പിള്ള ഞങ്ങളുടെ വീടിന്റെ തൊട്ട് കിഴക്കേത് ഒരു വലിയ ജന്മിയുടെ മനയാണ് ഞങ്ങൾ അവരെ ആശ്രയിച്ചും സേവിച്ചുമാണ് കഴിയുന്നത് ഞങ്ങൾ പരസ്പരം ഉപകാരികളാണെന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ ശരിയായിരിക്കും അവർ യജമാനന്മാരും ഞങ്ങൾ ഭൃത്യരും മനക്കൽ എന്തെങ്കിലും വിശേഷമുണ്ടായാൽ പിറന്നാൾ ഉണ്ണിയൂണ് വേളി പിണ്ടം എന്തെങ്കിലും അന്ന് ഞങ്ങളുടെ വീട്ടിൽ തീ കത്തിച്ചിട്ട് ആവശ്യമില്ല തിരുവാതിരിയായാൽ ആയാൽ മറ്റെവിടെ കൈകൊട്ടിക്കളി ഉണ്ടായാലും എന്റെ വീട്ടിലെ സ്ത്രീകൾ മനക്കലേ പോകൂ ഞങ്ങൾ കുട്ടികൾ മാമ്പഴമുള്ള കാലത്ത് മനക്കലെ മാഞ്ചുവട്ടിൽ മാടം വെച്ച് കളിക്കുകയും മാമ്പഴം പെർക്കുകയും ചെയ്യും അവിടുത്തെ മുറ്റത്തുള്ള മരത്തിലാണ് ഞങ്ങൾ ഓണക്കാലത്ത് ഊഞ്ഞാലിടാറുള്ളത് അങ്ങനെ പറയണ്ട ആ മന ഞങ്ങൾക്ക് വീട്ടിലും ഉപരിയാണ് അവിടെ എന്റെ പ്രായത്തിലൊരു ഉണ്ണി ഉണ്ടായിരുന്നു വാസുകുട്ടൻ ഞങ്ങൾ വലിപ്പ ചെറുപ്പ വിചാരമില്ലാത്ത ചങ്ങാതികളായിരുന്നു പിരിയാത്ത കൂട്ടുകാർ കഷ്ടം ആ ഉണ്ണി മൂന്നുകൊല്ലം മുമ്പ് മരിച്ചുപോയി അതിന്റെ അമ്മ അത് എങ്ങനെ സഹിച്ചോ ഭർത്താവ് മരിച്ചതിൽ പിന്നെ ആ സ്ത്രീയുടെ ആശാ കേന്ദ്രം ആ ബാലനായിരുന്നു പത്തു കൊല്ലക്കാലം ആ വിധവ അനുഭവിച്ച ദുഃഖങ്ങൾക്കിടയ്ക്ക് കാണാറുള്ള മധുര സ്വപ്നങ്ങൾ അങ്ങനെ അവസാനിച്ചു മൂന്നു കൊല്ലങ്ങൾക്ക് മുൻപ് ആ അന്തർജലത്തിന് ഇങ്ങനെയൊന്നും വരേണ്ടതല്ല അവരെ പരിചയമുള്ളവർ അവരുടെ വർത്തമാനം കേട്ടിട്ടുള്ളവർ ആഗ്രഹിക്കും അവർക്ക് നന്മ വരണമെന്ന് അവരെ ഒരിക്കൽ കണ്ടിട്ടുള്ളവർ ഒരുത്തരും കണ്ണീർപൊഴിക്കാതിരിക്കില്ല അവരുടെ ഇന്നത്തെ നില അറിഞ്ഞാൽ എന്താണ് അവർക്കൊരു സുഖമുള്ളത് എന്തിനാണ് അവർ ഇനി ജീവിച്ചിരിക്കുന്നത് അവരുടെ പേര് ഉണ്ണിമാ എന്നോ നങ്ങയ്യ എന്നോ ഏതാണ്ടാണ് എന്നാലും അയൽപക്കത്തുള്ള പെണ്ണുങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്നത് പൂവമ്പഴം എന്നൊരു പേരാണ് ആക്ഷേപിച്ചു പറയുന്നതല്ല അവരുടെ മാതൃഗൃഹം പൂവമ്പുഴ എന്നൊരു സ്ഥലത്താണ് അതിൽ നിന്നിങ്ങനെ ഒരു പേര് പ്രചാരത്തിലായി അവർക്ക് ആ പേരാണ് ചേരുന്നതും വെളുത്തു ചുവന്നും എഴുത്തിട്ടാണ് മകൻ മരിച്ചതിൽ പിന്നെ ഒരിക്കലോ മറ്റോ ആണ് ഞാൻ അവരെ കണ്ടിട്ടുള്ളത് എനിക്ക് ഏതാണ്ട് പുരുഷപ്രാപ്തിയായി അവർ ഒരു അന്തർജനവും ഒരു ദിവസം അമ്മ പറഞ്ഞു നിന്നെ ആണ്ടടാ പൂവമ്പഴം വിളിക്കുന്നു ആ മതിലിങ്കല് ഞാനൊരു ഗൃഹപാഠ കണക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവർ വിളിച്ചത് കിണറ്റിൽ പോയ തൊട്ടിയെടുത്തു കൊടുക്കാനോ പീടികയിൽ പോകാനോ വല്ലതുമായിരിക്കും എനിക്ക് ഒട്ടും രസിച്ചില്ല എന്റെ വീട്ടുകാരൊക്കെ മനക്കര വേലക്കാരാണ് ആണുങ്ങളും പെണ്ണുങ്ങളും ഹൈസ്കൂളിൽ പഠിക്കുന്ന എനിക്ക് അതൊരു കുറവായി തോന്നിയിട്ടുണ്ട് ദാരിദ്ര്യം കൊണ്ടാണ് അവിടെ വിടുപണിക്ക് പോകുന്നത് അതുകൊണ്ട് ദാരിദ്ര്യം മാറുന്നുണ്ടോ ഒട്ടില്ലതാരും ഗതി പിടിക്കാനുള്ള വഴി നോക്കണമെന്ന് വിചാരമില്ല അന്നന്നത്തെ കഞ്ഞിക്ക് മനക്കൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് കുടുംബത്തോടെയുള്ള നിത്യദാസ്യത്തിനൊരു മാറ്റം വരണമെന്ന് എനിക്ക് മോഹമുണ്ട് ഞാനായിരിക്കും അതിന്റെ മാർഗദർശി അവരുടെ മുറ്റം തൂക്കാനും എച്ചിലെടുക്കാനും ഒക്കെ പോകുന്നതിൽ എത്ര നല്ലതാണ് അഭിമാനമുണ്ട് കൊയ്യാനോ കള പോയാൽ ഞങ്ങളുടെ വീട്ടിലെ ആണുങ്ങൾക്കാണെങ്കിൽ പറമ്പ് കിളയ്ക്കാനും കയ്യാല കുത്താനും മനക്കലല്ലാതെ വേറെ വല്ലെടുത്തും പോകരുതോ ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നതും മനക്കലാർക്ക് ഇഷ്ടമായിരിക്കില്ല അവർക്ക് കടയിൽ പോകാനും കവുങ്ങിൽ കയറാനും തൊട്ട അയൽപക്കത്ത് പിന്നെ ആരി ഇരിക്കുന്നു പൂവുമ്പോഴോ പടച്ചുപോഴോ എന്ന് മുറുമുറുത്ത് കൊണ്ട് ബുക്കുമടക്കി വെച്ചിട്ട് ഞാൻ മതിലിങ്കലേക്ക് ചെന്നു ഞങ്ങളുടെ കിഴക്കേതും മനക്കലെ പടിഞ്ഞാറേതും അവർ കെട്ടിച്ചിരിക്കുന്ന മതിലിങ്കലേക്ക് എന്തിനാ വിളിച്ചത് എന്ന് അകലവെച്ചേ ഞാൻ ചോദിച്ചു ആ മതിലിന് അവരുടെ അരയോളമേ പൊക്കമുള്ളെങ്കിലും അവർ നിൽക്കുന്ന പുരീടം എന്റെ തലയോളം ഉയർന്നതാണ് അവരൊരു മേൽമുണ്ടു പുതച്ചിരുന്നു അവരുടെ അഴകേറിയ നീണ്ട മുടി അനുസരണക്കേട് കാണിച്ചു കൊണ്ടിരുന്നു അതിനും അറിയാം ഉടയാനില്ലാത്തവരെ വകവയ്ക്കേണ്ടെന്ന് ഞാൻ ഒരു പതിനഞ്ചടി അകലത്തിൽ ചെന്നു നിന്നു അപ്പുവിനെ കണ്ടിട്ട് എത്ര നാളായി അവിടെ എന്തെടുക്കുകയായിരുന്നു ഞാനൊരു കണക്കു ചെയ്യുകയായിരുന്നു ഇന്ന് പഠിത്തമില്ലല്ലോ പിന്നെ എന്താ ധ്രുതി ധ്രുതിയൊന്നുമില്ല എന്താ വേണ്ടത് നീ ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു എന്റെ വാസുവിന്റെ കാര്യം അപ്പുവിനേക്കാൾ ഒന്നൊന്നര മാസത്തെ എളുപ്പമേ ഉണ്ടായിരുന്നുള്ളൂ അവർ മകന്റെ കാര്യം പറഞ്ഞു തുടങ്ങിയാൽ കരഞ്ഞേക്കും ഞാൻ എന്തു പറഞ്ഞാൽ അവരെ ഒന്ന് സമാധാനപ്പെടുത്തുക ഞാനൊന്ന് മൂളി ദൈവം നീട്ടി വലിക്കുകയായിരുന്നു അവരുടെ ശബ്ദത്തിന് ഇടർച്ച തോന്നിയില്ലെങ്കിലും നീണ്ടു നീലിച്ച നയനങ്ങൾ ശോകം പ്രകടിപ്പിച്ചു നമ്മുടെയും കാര്യം ആർക്കറിയാം അവരൊന്നു നെടുവീർപ്പിട്ടു അല്പനേരത്തെ മൗനത്തിനു ശേഷം അവർ ചിലതൊക്കെ ചോദിച്ചു കഞ്ഞിക്ക് എന്തായിരുന്നു കൂട്ടാൻ ഏതു ക്ലാസ്സിലാ പഠിക്കുന്നത് ഫീസ് എത്ര രൂപയാ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട് ഇംഗ്ലീഷോ സംസ്കൃതമോ പഠിക്കാൻ പ്രയാസം ഇങ്ങനെ പലതും ഞാൻ എന്തിനാ വിളിച്ചതെന്നറിഞ്ഞോ എനിക്കൊരു ഉണ്ടനൂലും തൂശി മേടിച്ചു തരണം വണ്ണം കുറഞ്ഞ തൂശി വേണം തയ്ക്കാനാ മേടിച്ചു തരാമല്ലോ അവരെന്നെ മതിലിനരികിലേക്ക് വിളിച്ചിട്ട് നഗ്നമായി കൈനീട്ടി ഒരു നാണയം ഇട്ടു തന്നു അത് മതിയാകുമോ ഇന്ന് വേണമെന്നില്ല നാളെയായാലും മതി പോയി പഠിച്ചോളൂ എന്ത് കണക്കാ ചെയ്യുന്നത് ഇതൊക്കെയാണ് കിണ്ണാണം കിണ്ണാണെന്ന് പറയുന്നത് അവർക്കതറിഞ്ഞിട്ടൊരു ആവശ്യവുമില്ല അറിഞ്ഞാൽ ഒരു രസവുമില്ല എന്നാലും ഞാൻ പറഞ്ഞു സമയവും വേലയും സംബന്ധിച്ച ഒരു കണക്ക് ആ എനിക്ക് വേലയേ ഉള്ളൂ സമയമില്ല എന്നാലും ആ കണക്കൊന്ന് പറഞ്ഞേ കേൾക്കട്ടെ എനിക്ക് അല്പം ദേഷ്യം തോന്നാതിരുന്നില്ല എന്നാലും ഞാൻ പറഞ്ഞു എന്റെ ചെങ്ങാതിയുടെ അമ്മയല്ലേ അവർ ജോലി ചെയ്യുന്നതിന് രാമൻ കൃഷ്ണന്റെ ഇരട്ടി സമർത്ഥനാണ് രണ്ടുപേരും കൂടി പത്തു ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലി ഒറ്റയ്ക്ക് ചെയ്യാൻ ഓരോരുത്തർക്കും എത്ര ദിവസം വേണം അവർക്കത് കേട്ടിട്ട് രസം തോന്നി അതെങ്ങനെ ചെയ്യുമെന്ന് അവർക്കറിയണം ഞാൻ പറഞ്ഞു കൊടുത്തു അവർക്കത് മനസ്സിലായി അപ്പുവിന് ഇതൊക്കെ അറിയാമോ അവർ അഭിനന്ദന രൂപത്തിലൊന്ന് ചിരിച്ചു വിടരുന്ന പനിനീർപ്പൂവിന്റെ ഭംഗിയുള്ളൊരു പുഞ്ചിരി ഞാൻ സൂചിയും നൂലും ബാക്കി ചക്രവും എന്റെ അനുജന്റെ കയ്യിൽ അവർക്ക് കൊടുത്തയച്ചു ഒരാഴ്ച കഴിഞ്ഞ് ആ അമ്മ മതിലിങ്കൽ വന്ന് എന്നെ വിളിപ്പിച്ചു അന്നും അവർക്കൊരു സാധനം വാങ്ങാനുണ്ട് ഒന്നരമുഴം തലയണ ചീട്ടി കാര്യം പറഞ്ഞു തീർന്നപ്പോൾ ഞാൻ ചോദിച്ചു പൊയ്ക്കോട്ടെ ഈ അപ്പുവിന് എപ്പോഴും ധ്രുതിയാണല്ലോ എന്ന് ആ അന്തർജനം പറഞ്ഞു ധ്രുതിയായിട്ടല്ല എന്ന് ഞാനും എനിക്ക് മനക്കിലുള്ള ആരുടെയും അടുത്ത് അധികനേരം നിൽക്കുന്നത് ഇഷ്ടമല്ല അവരുടെ വലിപ്പവും എൻറെ ഇളപ്പവും എന്റെ മനസ്സിൽ പൊന്തി വരും ആ മതിലിൽ കൂടി ഒരു അണ്ണാൻ ഓടിച്ചാടി വന്ന് ചീ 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 എന്ന് പറഞ്ഞു നോക്കേ എന്തു ഭംഗിയാണെന്ന് ശ്രീരാമസ്വാമി വരച്ചതാ അതിന്റെ പുറത്തെ വരാ അപ്പുവിനറിയാമോ ആ കഥ ദേഹത്ത് മണൽ പറ്റിച്ച് ചിറയിൽ കൊണ്ടിട്ട് സഹായിച്ചതിനുള്ള നന്ദി എനിക്കറിയാം സംഭാഷണം അവസാനിപ്പിക്കാൻ ഞാൻ തിടുക്കം കാണിച്ചു അപ്പുവിനറിയാൻ മേലാത്തത് ഒന്നുമില്ലല്ലോ എന്ന് പുഞ്ചിരിയിൽ പുരട്ടിയ ഒരു അഭിനന്ദനം അവരുടെ മകൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ അറിയാമായിരുന്നേനെയല്ലോ എന്ന് വിഷാദിക്കുകയായിരിക്കും ആ അമ്മ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞു കാണും പിന്നെയും അവർ എന്നെ വിളിച്ചു അവരുടെ വിളി എന്നിൽ മുഷുണ്ടാക്കിയെങ്കിലും അവർക്ക് മകൻ ഇല്ലാഞ്ഞിട്ടാണല്ലോ എന്നോർത്തു ഞാൻ ചെന്നു അന്നവരെനിക്ക് ഒരിലപ്പൊതി സമ്മാനിച്ചു രണ്ട് നെയ്യപ്പം അത് അവർ എന്റെ കയ്യിലേക്ക് ഇടുകയല്ല വെക്കുകയാണ് ചെയ്തതെന്ന് തോന്നുന്നു അപ്പൊ തിന്നോളൂ വീട്ടിൽ കൊണ്ടുപോകേണ്ട തിന്നോളാം എന്നാൽ ആട്ടെ ഞാനത് തിന്നു നല്ലതല്ലേ അതെ നെയ്യപ്പം പിന്നെ ചീത്തയാണോ അന്നും അവർ വളരെ നേരം അതും ഇതുമൊക്കെ ചോദിച്ചും പറഞ്ഞു നിന്നു പിന്നെ ഒരു ദിവസം അവർ മതിലിങ്കൽ വിളിച്ച് എന്നോട് ചോദിച്ചു ഈ കൊടിയേ നഞ്ചാറ് വെറ്റെടുത്ത് തരാമോ അപ്പു എന്നെയും അവർ വേലക്കാരനാക്കി എടുക്കാനാണെന്ന് എനിക്ക് തോന്നി ഞാൻ സ്കൂൾ ഫൈനൽ ക്ലാസ്സിൽ പഠിക്കുകയാണ് പരീക്ഷ ജയിച്ചാൽ എനിക്കൊരു ഉദ്യോഗം കിട്ടും പത്തിരുപത് രൂപ ശമ്പളം കിട്ടും പിന്നെ മനക്കൾ കൃത്യവേലയ്ക്ക് പോകുകയില്ല അതുകൊണ്ട് ഇപ്പോഴേ എന്നെ കൊണ്ട് വേല ചെയ്യിക്കാനാണ് അവരുടെ ശ്രമം അവർ എത്ര നല്ല സ്വഭാവമുള്ളവരാണെങ്കിലും ജന്മിയുടെ കുശുമ്പില്ലാതെ വരുമോ കുഞ്ഞാത്തേരമ്മ മുറുക്കുമോ പിന്നെ എന്തിനാ വെറ്റില എനിക്ക് മുറുക്കേണ്ട ഇല്ലത്തു പിന്നെ എല്ലാവരും മുറുക്കുകയല്ലേ ഞാൻ വെറ്റതെന്നിട്ട് പത്തു പതിമൂന്ന് കൊല്ലം കഴിഞ്ഞു അന്നും പുകല തിന്നുകേലാ കേറാൻ മേലെങ്കിൽ വേണ്ട മേലെങ്കിൽ വേണ്ട മേലെന്നു പറയുന്ന പ്രായമല്ല എനിക്ക് മേലായ്മയൊന്നുമില്ല ഞാൻ അങ്ങേപ്പറേ വരാം ഓ ഇതിലെ ഇങ്ങ് കേറിക്കോ നേരെ വഴിയുള്ളപ്പോൾ കയ്യാലുകയറുന്നത് മര്യാദയല്ലോ അപ്പുവിനു മര്യാദയൊന്നും നോക്കേണ്ട ഇഷ്ടമുള്ളതിലേ കയറാം ഇതിലേ ഇങ്ങ് കേറിക്കോളൂ ഞാൻ നിഷ്പ്രയാസം ചാടി കയറി മിടുക്കനാണേ അതിനും അവർ എന്നെ അഭിനന്ദിച്ചു അവരുടെ മകൻ ഉണ്ടായിരുന്നെങ്കിൽ മകനുണ്ടായിരുന്നെങ്കിൽ ചാടി കയറാറായേനേ എന്ന വിഷാദം ഉണ്ടായിരിക്കാം അവർക്ക് അവരൊരു വാഴക്കൂട്ടത്തിന്റെ മറവിൽ നിന്നുകൊണ്ട് ഞാൻ മരത്തിൽ കയറുന്നത് നോക്കി കേറാൻ മേലെങ്കിൽ വേണ്ട കേട്ടോ ഞാൻ മുണ്ടിന്റെ താഴത്തെ തുമ്പ് രണ്ടും എളിയിൽ കുത്തി വെറ്റില നുള്ളി നുള്ളി പുറകിൽ മുണ്ടിനകത്ത് നിക്ഷേപിച്ചു തുടങ്ങി ഞാൻ താഴെ ഇറങ്ങിയപ്പോൾ നാലുകെട്ടിന്റെ വരാന്തയിൽ നിന്നുകൊണ്ട് അവർ വിളിച്ചു പറഞ്ഞു ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുപോരേ ഞാൻ പുറകുവശത്തെ വരാന്തയിൽ ചെന്ന് വെറ്റില കുടിഞ്ഞിട്ട് അടുക്കിക്കൊണ്ടിരുന്നപ്പോൾ ആ അന്തർജനം മുറിക്കകത്തു നിന്നുകൊണ്ട് പറഞ്ഞു നല്ല തളിര് വെറ്റില ഇത് കണ്ടിട്ടൊന്നു മുറുക്കാൻ തോന്നുന്നു അടുക്കി തീർന്നപ്പോൾ അവർ പറഞ്ഞു കുറച്ച് കുറച്ചങ്ങോട്ട് എടുത്തോളൂ എനിക്കെന്തിനാ എന്ന് പറഞ്ഞിട്ട് ഞാൻ മുറ്റത്തിറങ്ങി അപ്പോ ഇന്നലെ കേശവന്റെ കല്യാണത്തിന് പോയിരുന്നോ പോയിരുന്നു കേമമായിരുന്നോ ഒത്തിരി ആളുണ്ടായിരുന്നോ ഒത്തിരി ഉണ്ടായിരുന്നു എന്തെല്ലാം ആയിരുന്നു സദ്യവട്ടങ്ങള് ഞാൻ വിസ്തരിച്ചു കേൾപ്പിച്ചു അവർ കൗതുകത്തോടെ കേട്ടു പെണ്ണിനെ ഇന്നലെ തന്നെ കൊണ്ടുപോന്നോ വർത്തമാനം കുറെ നീളുന്ന ലക്ഷണമുണ്ട് ഇനി പെണ്ണിനെ കൊണ്ടുവന്നത് വണ്ടിയിലാണോ കല്യാണത്തിന് ആരെല്ലാം പോയിരുന്നു പെണ്ണിന് ആഭരണം ധാരാളമുണ്ടോ എന്ന് തുടങ്ങി നൂറായിരം ചോദ്യം വരും അതിനൊക്കെ മറുപടി പറയാൻ നിന്നാൽ നേരം സന്ധിയാകും അതുകൊണ്ട് ഇതങ്ങ് അവസാനിപ്പിക്കണം ഒഴുക്കൻ മട്ടിൽ മറുപടി പറയുന്നതാണ് അതിനു വഴി പെണ്ണും ഇടുക്കിയാണോ അതെങ്ങനെയാ അപ്പു അറിഞ്ഞത് കണ്ടിട്ടങ്ങനെ തോന്നി കണ്ടാൽ നല്ല പെണ്ണാണോ ഉം എന്താ നിറം ഇരുനിറം എന്റെ നിറമാണോ എന്നേക്കാൾ വെളുത്തതാണോ ഉം അതാണോ ഇരുനിറം പെണ്ണിന് എന്ത് പ്രായമുണ്ട് ഒരുവിധം ഒരുവിധം അവരൊന്ന് ചിരിച്ചു അല്ലല്ല ഞാൻ വേറെ ഏതാണ്ട് ഓർത്തുപോയി പത്തിരുപത് വയസ്സ് വരും വേറെ എന്താ ഓർത്തത് ഒന്നുമില്ല അതല്ല പെണ്ണ് വീട്ടുകാരുടെ സ്വത്തിന്റെ കാര്യം ഒരുവിധം സ്വത്തുണ്ട് ഇരുപത് വയസ്സായോ ചെറുക്കൻ എത്ര വയസ്സാ അത് കൂടുതലുണ്ട് ആ അമ്മ ചിരിച്ചു അങ്ങനെയല്ലേ നമ്മുടെ നാട്ടിൽ പതിവ് വെള്ളക്കാർക്ക് അങ്ങനെയല്ല പോലും അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങാത്ത അന്തർജനം വെള്ളക്കാരന്റെ കാര്യത്തിലേക്ക് കടന്നിരിക്കുന്നു ലോകം മുഴുവൻ ചുറ്റുന്ന മട്ടുണ്ട് എന്നാലും അവരെ നിഷേധിക്കാമോ അവർക്ക് മകനില്ല ഭർത്താവില്ല സാധു വും അപ്പൊ ഒരു പതിനെട്ട് വയസ്സായില്ലേ വും എന്നെ വേളികഴിച്ചത് പതിമൂന്ന് വയസ്സിലാ ഈ മകരത്തിൽ ഇരുപത് കൊല്ലമാകും അദ്ദേഹത്തിനെന്ന് പതിനെട്ട് വയസ്സായിരുന്നു അവർ മുറിക്കകത്ത് കഥകിന്റെ ഒരു പാളിയിൽ മാരടം കൊള്ളിച്ചു നിൽക്കുകയാണ് അവരുടെ കഴുത്തിൽ ഒരു മുണ്ടുള്ളത് ഒരു പോലെ കിടക്കുകയാണ് അതിന്റെ രണ്ടു തലയും പുറകോട്ടായിരുന്നു അവരുടെ കഴുത്തിൽ കഴുത്താലിയില്ലെന്നുള്ള വസ്തുത മറയ്ക്കാൻ മാത്രം പറ്റിയിരുന്നു ആ മുണ്ട് ഞങ്ങളുടെ വീട്ടിലെ ചക്കിപ്പൂച്ചയും ഞങ്ങളോട് കൂടി പടിയിൽ എനിക്ക് അഭിമുഖമായിട്ട് ആ സുന്ദരി പൂച്ച വന്ന് ഇരിപ്പ് പിടിച്ചു ഞങ്ങളുടെ വർത്തമാനം അതിന് രസിച്ചെന്ന് തോന്നുന്നു എന്ത് ഭംഗിയുള്ള പൂച്ച ആ പറയുകയാണ് പക്ഷേ ഇത് വല്ലാത്തതാണ് രാത്രി എന്റെ കൂടെ ആ കിടപ്പ് ഞാൻ അറിയാതെ വന്ന് എന്റെ കൈക്കൂട്ടിൽ പറ്റി പിടിച്ചു കിടക്കും അതിനറിയാൻ കുഞ്ഞാത്തേരമ്മക്ക് അതിനോട് ഇഷ്ടമുണ്ടെന്ന് ചൂട് പറ്റിയ സുഖത്തിനങ്ങ് കിടക്കും അവർ എന്റെ നേരെയൊന്നു നോക്കി തുളച്ചു കയറുന്ന ഒരു നോട്ടം അവരുടെ മുഖം കഥകിന്റെ മറവിലേക്കൊന്നു മാറുകയും ചെയ്തു ഞാൻ പോകുന്നേ എന്ന് പറഞ്ഞിട്ട് നാലുകെട്ടു ചുറ്റി പഠിപ്പുര കിടന്ന് ഞാൻ വീട്ടിലേക്ക് പോന്നു പിന്നെ ഞാൻ അവരെ കാണാൻ പോയില്ല എന്നെ വിളിക്കുമ്പോൾ ഞാൻ പറയും അവർക്ക് ജോലിയൊന്നുമില്ല ഞാൻ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞേരേ എന്ന് കുറെ നാൾ കഴിഞ്ഞപ്പോൾ പൂവമ്പഴത്തിന് എന്തോ സുഖക്കേടാണെന്ന് വീട്ടിൽ ആരോ പറയുന്നത് കേട്ടു ആയിടെ അവിടുത്തെ നമ്പൂതിരി മൂന്നാമതൊരു അന്തർജനത്തെ കൂടി ഉണ്ടായി അതിന്റെ കുടിവയ്പത്ര കേമമായിരുന്നില്ലെങ്കിലും ഞങ്ങൾക്ക് സദ്യയുണ്ടായിരുന്നു ഞാൻ ഊണ് കഴിഞ്ഞപ്പോൾ പൂവമ്പഴം എന്നെ വിളിപ്പിച്ചു അവർക്ക് സുഖമില്ലാതിരിക്കല്ലേ വല്ല മരുന്നും വാങ്ങിക്കൊണ്ടുവരാനായിരിക്കും അവർക്ക് മക്കളില്ലല്ലോ ഞാൻ പുറകുവശത്ത് മുറ്റത്തു ചെന്നു നിന്നു അവർ മുറിക്കകത്ത് വാതൽകൾ ഇരുന്നു അവരുടെ നീണ്ട മുടി മുറിച്ചു കളഞ്ഞിരിക്കുന്നു കവിളല്ലുകൾ തള്ളി നിൽക്കുന്നു കണ്ണിന്റെ പ്രകാശത്തെ നിരാശത കവർന്നിരിക്കുന്നു പുരികത്തിന്റെ മാത്രം ഭംഗി ശേഷിച്ചിട്ടുണ്ട് ക്ഷീണിച്ച സ്വരത്തിൽ അവർ ചോദിച്ചു ഉണ്ടോ ഉണ്ടു സദ്യ നന്നായോ ഉം എനിക്കൊന്നും കഴിക്കാൻ മേല ഒന്നും വേണ്ടാ ഉം ഇനി ഇവിടെ ആദ്യമുണ്ടാകുന്ന സദ്യ ഒരു പിണ്ടമായിരിക്കും അതേ അപ്പൂ അതേ എന്താ അങ്ങനെ പറയുന്നത് കുഞ്ഞാത്തേരമ്മ കുഞ്ഞാത്തേരമ്മ അവരൊന്ന് ചിരിക്കാൻ പഴിപെട്ടു അമിതമായ സമ്പത്ത് അനൽപമായ സൗന്ദര്യം നല്ല പ്രായം ഞാൻ മരവിച്ച് നിന്നുപോയി എന്റെ വീതത്തിന് ഞാനും അവരെ വേദനിപ്പിച്ചു കാണുമോ അപ്പു പൊയ്ക്കോളൂ അവർ കഥകടച്ചു കളഞ്ഞു